നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ആ, നമുക്കറിയാം ടിക്കറ്റ് ടു ഫിനാലെ നടക്കുന്നുണ്ട്. ടാസ്കുകളുടെ പ്രൊമോയാണ് വരുന്നത്. ചാഞ്ചാട്ടം എന്ന് പറയുന്ന ഒരു ടാസ്കിന്റെ പ്രൊമോയാണ് നാളെ വന്നിരിക്കുന്നത്. നാലാമത്തെ ടാസ്ക് അതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ടാസ്കിന്റെ ഒരു ഡീറ്റെയിൽസ് മാത്രമേ പ്രൊമോയ്ക്കകത്തുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു അറിയുന്ന അനുസരിച്ച് ആ, നമ്മുടെ abhishek തന്നെയാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നതെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അതായത് അഭിഷേകും അതുപോലെ സായിയുമാണ് ഇന്ന് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അറിയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ നാളെ വലിയ ലീഡ് അഭിഷേകിന് ഉണ്ടാവുന്നു എന്ന് കുറേ ഓൺലൈൻ പേജുകൾ, ഇൻസ്റ്റഗ്രാം പേജുകളും മറ്റുമൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ശരിയാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇന്നത്തെ പ്രകടനം കൂടി നമ്മൾ വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതകളുണ്ട്. abhishek പതിനൊന്ന് പോയിന്റ് കിട്ടി, രണ്ടാമത് ആറ് പോയിന്റോടെ സായിയും നാ- മൂന്നാമത് നാല് പോയിന്റോടെ അർജുനും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാണെന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ശരിയായിരിക്കും, കാരണം ഒത്തിരി ഇൻസ്റ്റാ പേജുകൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഇത്. സോ എന്താണെങ്കിലും നമുക്ക് നോക്കാം. ആ, ഇന്നത്തെ ഒരു പ്രകടനം വെച്ച് abhishek ടിക്കറ്റ് ടു ഫിനാലെ എടുക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.